സ്മൈൽ കറക്ഷനും അതുപോലെ തന്നെ പല്ല് കേട് വന്നാൽ അടയ്ക്കുന്നതിനും നമ്മളിപ്പോൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് കോമ്പോസിറ്റ്. അതായത് പല്ലിന്റെ അതേ കളറുള്ള മെറ്റീരിയലാണ്. പേഷ്യൻസ് പലപ്പോഴും പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ്, കുറച്ചു കാലം കഴിയുമ്പോൾ അതിലെ സ്റ്റെയിൻ അല്ലെങ്കിൽ കറ പിടിക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ കളർ വ്യത്യാസം വരുന്നു എന്നുള്ളത്. ശരിയാണ്, കാരണം കോമ്പോസിറ്റ് എന്ന് പറയുന്നത് കുറച്ചു കാലം കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു സ്റ്റെയിൻ അല്ലെങ്കിൽ അതിന്റെ കളർ മാറാൻ ചാൻസ് ഉള്ള ഒരു മെറ്റീരിയൽ കൂടിയാണ്. പക്ഷെ എന്നാൽ നമ്മൾ അത് കോമ്പോസിറ്റ് വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് പോളിഷ് ചെയ്തിട്ടാണ് ഡോക്ടർ വിടുന്നതെങ്കിൽ നമുക്കൊരു പരിധി വരെ കറ പിടിക്കുന്നത് വളരെ കാലം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ അധികം കളറുള്ള ഫുഡുകൾ കഴിക്കുന്നത് കുറച്ചൊന്ന് കുറച്ചാൽ തന്നെ നമുക്കത് അതിന്റെ ഒരു കളർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ രണ്ടു നേരവും വൃത്തിയായിട്ട് ബ്രഷ് ചെയ്യുക. ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ അതിന്റെ കളർ നിലനിർത്താനായിട്ട് സാധിക്കും. ഇനി അഥവാ അതിൽ സ്റ്റെയിൻ പിടിച്ചാൽ തന്നെ നമുക്ക് വീണ്ടും ചിലപ്പോൾ ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് ഒന്നും കൂടെ ഒന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതിന്റെ പഴയ കളറിലേക്ക് തന്നെ എത്താനായിട്ട് സാധിക്കും. പല്ലിന്റെ ഇടയിലുള്ള ചെറിയ വിടവുകളൊക്കെ നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മെറ്റീരിയലാണ് കോമ്പോസിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കളർ പിടിക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ കളറിൽ വരുന്ന വ്യത്യാസങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും.